തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കിട്ടിയ വിജയം, ആ വിജയത്തെ മാക്സിമം ഉപയോഗപ്പെടുത്താൻ എന്തായാലും UDF ശ്രമിക്കും, അല്ലെ കോൺഗ്രസ് ശ്രമിക്കുമല്ലോ ഉറപ്പായിട്ടും.
ഉം, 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 ഉം,
അപ്പൊ അങ്ങനെ ദേ ഇപ്പൊ KPCCയുടെ ഒരു ദ്വിദിന ലീഡർഷിപ്പ് ക്യാമ്പ് നടക്കുന്നു.
ഉം,
അപ്പോ അതില് KC Venugopal, നമുക്കറിയാം ഇപ്പം നമ്മൾ കഴിഞ്ഞ വേറൊരു ചർച്ചയിൽ നമ്മൾ പറഞ്ഞു, ഇപ്പം ശരിക്കും പറഞ്ഞാൽ കോൺഗ്രസ് പാർട്ടി മൊത്തത്തിലെ KCയുടെ കയ്യിലാണെന്ന്. അപ്പൊ KC വേണുഗോപാലിന്റെ നേതൃത്വത്തിൽ KC വേണുഗോപാലിന്റെ നിർദ്ദേശങ്ങളൊക്കെ കുറെ അധികം നിർദ്ദേശങ്ങളും അണികൾക്ക് കുറെ അധികം നിർദ്ദേശങ്ങളും കാര്യങ്ങളും ഒക്കെ പറഞ്ഞു കൊടുത്തുകൊണ്ടുള്ള ഒരു ക്യാമ്പ് നടന്നു.
ഉം,
അപ്പൊ ഈ ഒരു ക്യാമ്പ് അവരുദ്ദേശിച്ചേക്കുന്നത് തന്നെ വരാൻ പോകുന്ന നിയമസഭാ എലക്ഷൻ ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെയാണ് ഈ ക്യാമ്പും അതിലുണ്ടായിരുന്ന നിർദ്ദേശങ്ങളുമൊക്കെ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ ഉള്ളതായിരുന്നു.
ഉം,
അപ്പം ഈ KC മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങളൊക്കെ പാലിക്കപ്പെടുമോ ഇല്ലയോ എന്നുള്ളത് പിന്നത്തെ കാര്യം.
ഉം.
പാലിക്കപ്പെട്ടാൽ കോൺഗ്രസിന് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പ്രതീക്ഷ വയ്ക്കാൻ പറ്റുമോ?
ആദ്യം ഞാൻ കോൺഗ്രസ്സുകാർക്ക് ആദ്യം ഒരു നന്ദി അറിയിക്കുന്നുണ്ട്. കാരണം ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടെങ്കിലും അവർ ചുരം കയറിയല്ലോ എന്നുള്ളത്, താമരശ്ശേരി ചുരം. കാരണം ആദ്യം അവർ പോകേണ്ടത് അവിടുത്തെ സ്ഥലത്ത് ബത്തേരിയിൽ വെച്ചിട്ടാണ് പരിപാടി നടക്കുന്നത്.
ബത്തേരി
ബത്തേരി വളരെ വളരെ പ്രകൃതി രമണീയമായ ഒരു സ്ഥലമാണ്. ഇങ്ങനത്തെ ക്യാമ്പിന് പറ്റിയ സ്ഥലമാണ് സുൽത്താൻ ബത്തേരി. പിന്നെ അതോടൊപ്പം ഇങ്ങോട്ട് നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ ആ പോണ വഴിയിൽ തന്നെയാണ് ഈ ബത്തേരിയിലേക്ക് പോണ വഴി തന്നെയാണ് ഇതിന്റെ ഈ മുണ്ടക്കൈ ചൂരൽമലയൊക്കെ ഉള്ളത്. അപ്പൊ അത് അവിടെ നിന്ന് നമ്മുടെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനായിരുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ കസേരയേറൊക്കെ കൊണ്ടുവന്ന ഒരു സ്ഥലം കൂടിയാണ്.
സ്ഥലമാണ്
തന്നെയല്ല കോൺഗ്രസ്സുകാരെ നേതൃത്വം പലപ്പോഴും അവഗണിക്കുന്ന ഒരു ജില്ല കൂടിയാണ് ഇത് ബത്തേരി.
ബത്തേരി
ബത്തേരി എന്നല്ല, വയനാട് ജില്ല എന്ന് പറയുന്നത്. അപ്പം അങ്ങനെ നമ്മൾ നോക്കിക്കഴിഞ്ഞാലും എന്തുകൊണ്ടും ഇപ്പോൾ ആ ഒരു ഇതിനു വേണ്ടിയിട്ടെങ്കിലും വയനാട് ചുരം കയറിയല്ലോ എന്നൊരു സമാധാനം സത്യത്തിലുണ്ട്. ഈ പരിപാടി നടന്ന സമയത്ത് കേരളത്തിന്റെ MP എന്നുള്ള നിലയിൽ ആ പ്രിയങ്ക ഗാന്ധിയെ കൂടെ ഉൾപ്പെടുത്തണമെന്നായിരുന്നു എൻ്റെ ഒരു അഭിപ്രായം.
അഭിപ്രായം
കാര്യം പ്രിയങ്ക ഗാന്ധിയും കൂടെ ഒക്കെ വന്ന് വയനാട് എന്ന് പറയുന്ന ഒരു ജില്ല ഉണ്ടെന്നും അവിടെ കുറേയധികം ആൾക്കാർ താമസമുണ്ടെന്ന് പ്രിയങ്ക ഗാന്ധി ഒന്ന് അറിയണം. അതിനു വേണ്ടിയിട്ട് പ്രിയങ്ക ഗാന്ധിയെ കൂടെ അവിടെ ഉൾപ്പെടുത്തണമായിരുന്നു എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. പിന്നെ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പം നടത്തിയതെല്ലാം ലക്ഷ്യ എന്നുള്ള പേരിൽ 2026 നിയമസഭാ തെരഞ്ഞെടുപ്പ് പിടിക്കുക എന്നുള്ള ഒരു പൂർണ്ണ ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് ഇങ്ങനെ ഒരു പരിപാടി നടത്തിയിരിക്കുന്നത്. സമൂലമായ മാറ്റം, അതായത് സ്ഥാനാർത്ഥി നിർണയത്തിൽ പോലും ഇപ്പൊ പലരും സ്വയം പ്രഖ്യാപിത സ്ഥാനാർത്ഥികളാണ്. ഞാൻ പാലക്കാട് മത്സരിക്കും, ഞാൻ വട്ടിയൂർക്കാവിൽ മത്സരിക്കും എന്ന് പറയുന്ന ചില തരത്തിലുള്ള ചില ധാർഷ്ട്യങ്ങളുണ്ട്. ചിലർക്ക് തൃശ്ശൂർ തന്നെ വേണം എന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്.
വേണം.
ചിലര് തന്നെയുമല്ല, ചില MP-മാര് സ്വയമേവ മത്സരിക്കാൻ കച്ചകെട്ടി തയ്യാറായിരിക്കുകയാണ്, ഞങ്ങൾ മത്സരിക്കും എന്നുറപ്പിക്കുന്നു. ചിലര് ഇപ്പൊ ബെന്നി ബെഹനാൻ പറഞ്ഞു ഞാൻ മത്സരിക്കില്ല എന്ന് ബെന്നി ബെഹനാൻ ഒരു സ്മാർട്ടായിട്ടുള്ള തീരുമാനം എടുത്തു. കാര്യം ജയിക്കത്തില്ല എന്നുള്ള ഉറപ്പിന്റെ പുറത്തായിരിക്കും. അപ്പൊ അതുകൊണ്ട് ഇനി ഉള്ള MP സ്ഥാനം കൊണ്ട് എന്തിനാ വെറുതെ കളയുന്നത് എന്ന് കരുതിയിട്ടുണ്ടാവും. പിന്നെ ആന്റോ ആന്റണി ഒന്നും മത്സരിക്കാനുള്ള സാധ്യതയില്ല. അപ്പൊ ചിലര് മാത്രം അതിൽ നിന്ന് ഒഴിവാകുകയും ബാക്കി കുറേയധികം ആൾക്കാർ മത്സരിക്കുകയും ചെയ്യും. അപ്പോ ബ്ലോക്ക് തലം മുതൽ ഇപ്പൊ കൊള്ളാം അവാർഡൊക്കെ കൊടുക്കുന്നുണ്ട്. അത് കാര്യം ഏറ്റവും അധികം വോട്ട് ചേർക്കുന്നവർക്ക് ഒരു പിന്നെ ഏറ്റവും കൊണ്ടുവരുന്നവർക്ക് ഏറ്റവും നല്ല പുരസ്കാരം കൊടുക്കുന്നുണ്ട്, വോട്ട് ചേർക്കൽ പുരസ്കാരം.
ചേർക്കുന്നവർ പുരസ്കാരം
തന്നെയല്ല ബ്ലോക്ക് തലത്തിലും വാർഡ് തലത്തിലും ഒക്കെ കൂടുതൽ വോട്ട് ചേർക്കുക, ഒരു 100 വോട്ടെങ്കിലും 100, കാര്യം 100 സീറ്റാണ് ലക്ഷ്യം.
100.
100 സീറ്റ് എന്ന് പറയുന്ന ഒരു മാജിക്കൽ ഫിഗറിലേക്ക് എത്തണം. കാര്യം കഴിഞ്ഞ തവണ LDF 199 seat പിടിച്ചിരുന്നു.
പിടിച്ചു.
അപ്പൊ അതുകൊണ്ട് 100 സീറ്റ് എന്ന് പറയുന്നൊരു മോഹ സംഖ്യയിലേക്ക് UDFന് കുതിക്കണം. ആകപ്പാടെ ഇവര് ലക്ഷ്യം വെക്കുന്നത് 85 സീറ്റ് ഇവർക്ക് ആകപ്പാടെ ലക്ഷ്യമുള്ളൂ. പലയിടങ്ങളിലും ഈ പറയുന്ന ഒരു 1/3 സീറ്റുകൾ മാത്രമാണ്. ഇപ്പൊ തിരുവനന്തപുരത്ത് തന്നെ 4 സീറ്റാണ് അവർ ലക്ഷ്യം വെക്കുന്നത്. പക്ഷെ തിരുവനന്തപുരത്ത് കഴിഞ്ഞ തവണ ലഭിച്ചിരുന്നത് ആകെ എ വിൻസെന്റിന് കോവളത്ത് നിന്നുള്ളൊരു സീറ്റ് മാത്രം. ബാക്കി എല്ലായിടത്തും പരിതാപകരമായ അവസ്ഥയിലാണ് കോൺഗ്രസ് പോയിക്കൊണ്ടിരിക്കുന്നത്. ചിലയിടങ്ങളിൽ ഒന്നും കിട്ടിയിട്ടില്ലെന്നേ നമ്മൾ മനസ്സിലാക്കണം. ചില ജില്ലകളിൽ ഒരു സീറ്റ് പോലും UDFന് കിട്ടിയിട്ടില്ല. അപ്പൊ അങ്ങനെ ഉള്ള ഒരു സാഹചര്യം ഇപ്പം നിയമസഭ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ജയിച്ചു കഴിഞ്ഞപ്പോഴേക്കും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ വോട്ടിന്റെ വർധനവ്, വലിയ വോട്ട് വർധനവൊന്നും ഈ പറയുന്ന UDFന് അവകാശപ്പെടാനൊന്നും ഇല്ല. അതിലും അവകാശപ്പെടാനുള്ളത് ഏറിയ പങ്കും മലപ്പുറം തുടങ്ങിയ ജില്ലകളിലാണ്. അത് മലബാർ മേഖലകളിലാണ് UDFന് അത് അവകാശപ്പെടാനുള്ളത്.
മലബാർ മേഖല
പിന്നെ ആകെയുള്ള നേട്ടം എന്ന് പറഞ്ഞാൽ പലരും ഇനിയിപ്പോ അതിനകത്ത് ഭയങ്കരമായിട്ട് പറയുന്ന ഒരു കാര്യം പിന്നെ KC വേണുഗോപാലിന്റെ പ്രസൻസ് ആണ്. കഴിഞ്ഞ 2 ദിവസമായിട്ട് KC Venugopal ഡൽഹിയിലെ കാര്യങ്ങൾ നോക്കാതെ ഇവിടെ വന്ന് ഞാണ്ട് കെട്ടി കിടക്കുവാണെന്നാ പറയുന്നത്.
കിടക്കുന്നു.
എടേ, ഇത് ആരാണ്ട് ആവശ്യപ്പെട്ടു? ഈ
KC കുറച്ചു നാൾ എവിടെയായിരുന്നു?
KC കുറച്ചാൽ ഇവിടെ തന്നെയല്ലേ, കുറച്ചു കാലം ഡൽഹിയിൽ പോയിട്ട് എന്ത് മലമറിച്ചോ അവിടെ?
അതെ.
KC വേണുഗോപാലിന്റെ തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ ഇവിടെ അങ്ങ് പിന്നെ പയറ്റി അങ്ങ് തെളിയിക്കാം എന്ന് വിചാരിച്ചിട്ട് നിൽക്കുകയാണ്. KC ഇതിനു മുൻപ് തെരഞ്ഞെടുപ്പ് അല്ലെങ്കിൽ ഈ AICCയുടെ ഭാരവാഹിത്വത്തിൽ ഉണ്ടായിരുന്ന കാലഘട്ടത്തിൽ തന്നെയല്ലേ ഇവിടെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് രണ്ടെണ്ണം നടന്നത് അല്ലേ? എന്നിട്ട് KC എന്ത് ചെയ്തു? കേരളത്തിൽ കിട്ടിയ വെക്കോട്ടെ, കേരളത്തിന്റെ ഒരു പൊതു ട്രെൻഡ് അനുസരിച്ചിട്ട് ഈ പറയുന്ന പോലെ 18-2 ആയാലും 19-1 എന്നുള്ള നിലയിൽ കേരളത്തിന്റെ പൊതു ട്രെൻഡ് അങ്ങനെയാണ്. കേരളത്തിന്റെ ഒരു ചരിത്രം അനുസരിച്ച് ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ LDF വലിയ നേട്ടമൊന്നും ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല. അത് ചരിത്രം അങ്ങനെയാണ്. പക്ഷേ ബാക്കിയുള്ള സംസ്ഥാനങ്ങളിൽ എന്താണ് കോൺഗ്രസിന് പറ്റിയത്? ഏറ്റവും അധികം BJPയെ ജയിപ്പിച്ചത് ഈ പറയുന്ന കോൺഗ്രസ് നേതാക്കന്മാരല്ലേ?
കോൺഗ്രസ് അതെ.
അല്ലെ? അന്നും KC Venugopal ഉണ്ടായിരുന്നല്ലോ. പണ്ടെപ്പോഴോ ഈ പറയുന്ന ഒരു റിസോർട്ട് രാഷ്ട്രീയം കാണിച്ചിട്ട് കർണാടകയെ കുറച്ച് പിന്നെ MLA-മാരെ ഒപ്പിച്ച പോലെ അല്ല ഇവിടെ. അങ്ങനെയല്ല, ഇവിടുത്തെ സ്ഥിതി വേറെയാണ്. അവിടെ പണമായിട്ട് നടക്കുമ്പോൾ ഇവരെ കൊണ്ടുവന്ന് ഏതെങ്കിലും റിസോർട്ടിൽ കൊണ്ടുവന്ന് താമസിപ്പിച്ചവർക്ക് കള്ളും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്ന ഒരു സെറ്റപ്പായിരുന്നു KC Venugopal കാണിച്ചത്. അല്ല, അവരെ റിസോർട്ടിൽ കൊണ്ടുവന്ന് പാർപ്പിക്കുക, റിസോർട്ടിൽ കൊണ്ട് പാർപ്പിക്കുന്നവർക്ക് ഫുഡും ബാക്കിയുള്ള സെറ്റപ്പുകളൊക്കെ ഒരുക്കി കൊടുക്കണമല്ലോ, കള്ളടക്കം അവർക്ക് എത്തിച്ചു കൊടുക്കണമല്ലോ. ചുമ്മാ അല്ലല്ലോ അവിടെ MP-മാര് നിൽക്കുന്നത്, അല്ലെ MLA-മാര് നിൽക്കുന്നത്.
എത്തിച്ചോളൂ.
അപ്പൊ അതൊക്കെ ചെയ്തു കൊടുക്കാൻ KC വേണുഗോപാലും എടുക്കണം. പക്ഷേ കനകോലുവുമായി ചേർന്നുകൊണ്ടും ദീപാദാസ് മുൻഷിയായിട്ട് ചേർന്നുകൊണ്ടും കേരളത്തിൽ നടപ്പിലാക്കാൻ പോകുന്ന പദ്ധതികളിൽ പലതും ഈ പറയുന്ന 100 വോട്ട് ചേർക്കുക എന്നൊക്കെ പറയുന്ന 100 വോട്ട് ചേർക്കുന്ന ഏറ്റവും കൂടുതൽ വോട്ട് ചേർക്കുന്നവർക്ക് പുരസ്കാരം കൊടുക്കുക, ബ്ലോക്ക് തലത്തിൽ വരെയുള്ള നേതാക്കന്മാർക്ക് മത്സരിക്കാൻ അവസരം കൊടുക്കുക. 140 നിയമസഭാ മണ്ഡലങ്ങളേ ഉള്ളൂ.
അതിൽ 10-90 എണ്ണം മത്സരിക്കുകയാണെന്ന് വെച്ചോ, അല്ലെ 100 എണ്ണം മത്സരിക്കുന്നു, 110 മത്സരിക്കുകയാണെന്ന് വെച്ചു, ബാക്കി വരുന്ന 30 എണ്ണം ബാക്കിയുള്ള ഘടകകക്ഷികൾക്ക് കൊടുക്കണ്ടേ, RSPക്ക് കൊടുക്കണ്ടേ, മുസ്ലിം ലീഗിന് കൊടുക്കണ്ടേ?
ഉം.
ഇനിയിപ്പം ജമാഅത്തെ ഇസ്ലാമിക്കാര് വെൽഫെയർ പാർട്ടിയായിട്ട് വന്നിട്ട് ഞങ്ങൾക്ക് സീറ്റ് തരണമെന്ന് കൊടുക്കാതിരിക്കാൻ പറ്റുമോ?
പറ്റില്ല,
തൃണമൂൽ കോൺഗ്രസിന് അസോസിയേറ്റ് അംഗം എന്നും പറഞ്ഞിട്ട് വരുന്ന PV Anwar ചോദിക്കും 3-4 സീറ്റ് ചോദിച്ചാൽ PV അൻവറിന് കൊടുക്കാതിരിക്കാൻ പറ്റുമോ?
പറ്റില്ല.
KK രമയ്ക്ക് കൊടുക്കേണ്ടി വരില്ലേ? പിന്നെ KDP എന്ന് പറഞ്ഞുകൊണ്ട് ഇയാളുടെ പാർട്ടി ഉണ്ടല്ലോ, നമ്മുടെ മാണി സി കാപ്പന്റെ പാർട്ടി ഉണ്ടല്ലോ, മാണി സി കാപ്പന്റെ പാർട്ടിക്ക് കൊടുക്കേണ്ടി വരില്ലേ?
മാനസിക. ഉം.
ജോസഫിന് കൊടുക്കേണ്ടി വരില്ലേ? അപ്പൊ ഇങ്ങനെ ഇവർക്കെല്ലാവർക്കും കൂടെ വീതം വെച്ചതിന്റെ ബാക്കി വരുന്നത് ഇപ്പൊ ഏകദേശം 20 സീറ്റോളം ചോദിക്കാനാണ് മുസ്ലിം ലീഗ് പദ്ധതി ഇട്ടുകൊണ്ടിരിക്കുന്നത്.
ഉം.
അപ്പൊ ആ 20 കഴിഞ്ഞ് ബാക്കി 120 സീറ്റ്, 140-ൽ 20 പോയി 120 സീറ്റാണ്. അതിൽ 120 സീറ്റിനകത്ത് ഇവർക്കെല്ലാം കൂടെ വീതം വെച്ച് കൊടുക്കുമ്പോ എത്ര വരും?
ഉം.
ബാക്കി കേരള കോൺഗ്രസിനും അവർക്ക് ഇവർക്കെല്ലാം വീതം വെച്ച് കൊടുക്കുമ്പോൾ, എന്നിട്ട് ആ കിട്ടുന്ന ബാക്കിയുള്ള സീറ്റിൽ നിന്ന് വേണം ഈ 100 എണ്ണത്തെ വിജയിപ്പിച്ചെടുക്കാൻ കോൺഗ്രസിന്.
ഉം. വേണം. ഉം.
ഇപ്പൊ കോൺഗ്രസ്സുകാര് ഇപ്പം വലിയ അമിതാത്മവിശ്വാസത്തിൽ നിന്നൊക്കെ വിട്ടിട്ട് ഇപ്പൊ ഒരു 85 എണ്ണമൊക്കെ ജയിച്ചാൽ മതി എന്ന് പറയുന്ന ഒരു സെറ്റപ്പിലേക്ക് മാറി.
ഉം. മതി. ആ.
അതാണ് ഇപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. പിന്നെ പലയിടങ്ങളിലും സീറ്റ് വെച്ച് മാറൽ.
അല്ല, KC ഇപ്പോഴും 100 പിടിച്ച് നിപ്പുണ്ടല്ലോ.
ആ KC ഇത് നേരത്തെ VD Satheesan തുടങ്ങി വെച്ച കളിയാണ്. ഞങ്ങൾ 100 സീറ്റ്, 100-ലധികം സീറ്റുമായി ഞങ്ങൾ UDF അധികാരത്തിൽ വരുമെന്നാണ് പറയുന്നത്.
100. ഉം.
പക്ഷെ കോൺഗ്രസിന് അത്രയൊന്നും കിട്ടാൻ സാധ്യതയില്ല. കോൺഗ്രസിന് കൂടി വന്നൊരു 80 85 മാക്സിമം. ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ ജയിക്കാൻ സാധ്യതയുണ്ടെങ്കിൽ ഒരു 80 85, അതിനപ്പുറത്തേക്കൊന്നും കോൺഗ്രസ്സുകാർ പ്രതീക്ഷിക്കണ്ട. പിന്നെ തന്നെയല്ല, ഇനി ഈ 120 സീറ്റിൽ മത്സരിക്കാൻ ആള് വേണ്ടേ?
ഉം.
ഈ മത്സരിക്കാനുള്ള ആൾക്കാർക്കിടയിൽ ഇപ്പൊ തന്നെ തള്ളിക്കയറ്റമാണ്. അതുകൊണ്ടാണ് ആരും സ്വയം പ്രഖ്യാപിത സ്ഥാനാർത്ഥിയാവാൻ പാടില്ല എന്ന് പറയുന്നത്.
പറയുന്നത്.
എല്ലാവരും സ്ഥാനാർത്ഥികളാണ്. ഇപ്പൊ കെ സുധാകരൻ പറയാണ് എനിക്ക് മത്സരിക്കണമെന്ന്. കെ സുധാകരൻ പറഞ്ഞാൽ പറ്റില്ല ഏട്ടാന്ന് പറയാൻ പറ്റില്ല.
ഉം.
കെ സുധാകരനെ മത്സരിപ്പിക്കണം. കെ സുധാകരനെ മത്സരിപ്പിച്ചില്ലേ കണ്ണൂരെ 10 പിന്നെ കണ്ണൂരുള്ള ഒരു 3-4 മണ്ഡലം ഇങ്ങ് ഊരിത്തരും. കെ സുധാകരൻ വിചാരിച്ചാൽ കണ്ണൂരിൽ നിന്ന് ഊരാൻ പറ്റും.
ഉം.
എവിടൊക്കെ വോട്ട് മറിക്കണമെന്ന് കെ സുധാകരൻ നന്നായിട്ട് അറിയാം. അതോടൊപ്പം തന്നെ മുല്ലപ്പള്ളി രാമചന്ദ്രനുണ്ട്.
ഉം.
മുല്ലപ്പള്ളിക്ക് ഇത്തവണ മത്സരിക്കണമെന്ന് പറഞ്ഞ് നടക്കുകയാണ്.
ഉം.
ആ മുല്ലപ്പള്ളിയും വിചാരിച്ചാലും കുറച്ച് വോട്ട് മറിക്കാൻ പറ്റും ഇവിടെ. അതൊക്കെ BJPക്ക് ഗുണകരമായി തീരുമെന്നേ. പണ്ട് കെ സുധാകരൻ സുരേന്ദ്രൻ ഇവിടെ പറഞ്ഞുകൊണ്ടിരുന്ന 35 സീറ്റ് പിടിച്ചാൽ ആര് ഭരിക്കണോ ഞങ്ങൾ തീരുമാനിക്കുമെന്ന എന്ന് പറയുന്ന പോലെ ഒരു അവകാശവാദം ഇപ്പോഴും BJPക്ക് ഉയർത്തിക്കൊണ്ടുവരാം.
തീരുമാനിക്കാം.
കാരണം ഈ പറയുന്ന പല ജില്ലകളിലും പല നേതാക്കന്മാരെ മത്സരിപ്പിച്ചിട്ടില്ല. ഇപ്പൊ കെ മുരളീധരനെ ഏതെങ്കിലും ഒരു സീറ്റ് കൊടുത്ത് നിർത്തിയില്ല എന്ന് വെച്ചോളൂ.
ഉം.
ആ കെ മുരളീധരൻ വിചാരിച്ചാൽ മതി കുറച്ചുപേരെ മറിക്കാൻ, അല്ലേ? ഈ പറയുന്ന പല MP-മാർക്കും അങ്ങനെ പ്രസക്തിയുണ്ട്. ഇപ്പം പിന്നെ ഈ പറയുന്ന കൊടിക്കുന്നിൽ സുരേഷിന് വരെ അതിൻ്റെതായ പ്രാധാന്യമുണ്ട്.
ഉണ്ട്.
അപ്പൊ പിന്നെ കൊട്ടാരക്കര അടക്കമുള്ള മേഖലകളിൽ കൊല്ലം ജില്ലയിൽ കൊടിക്കുന്നിൽ നല്ല പ്രാധാന്യമുണ്ട്. ആ കൊടിക്കുന്നിൽ വിചാരിച്ചാലും മതി. അങ്ങനെ പലയിടങ്ങളിലും പല
ഞങ്ങൾക്ക് കിട്ടിയില്ലെങ്കിൽ ആർക്കും വേണ്ട.
ആർക്കും വേണ്ട അങ്ങനെ ഒരു സ്റ്റാൻഡ് എടുക്കും.
ഉം.
കൊടിക്കുന്നിലിന് മത്സരിക്കാൻ താല്പര്യമുണ്ട്, കെ സുധാകരന് മത്സരിക്കാൻ താല്പര്യമുണ്ട്. ഇങ്ങോട്ട് വന്ന് ഇനിയിപ്പം പിന്നെ KC Venugopal മാത്രമേ ഉള്ളൂ മത്സരിക്കാൻ താല്പര്യമുള്ളൂ. കാരണം KCക്ക് വേറെ ആരെയും എതിർക്കും, KCക്കെതിരെ എതിർപ്പും കൊണ്ടുവരത്തില്ല. അപ്പൊ അവരും ഉണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള MP-മാരെല്ലാം കൂടെ ഏകദേശം 4-5 MP-മാർ മത്സരിക്കാൻ ഇറങ്ങുന്നു. 5 സീറ്റ് മാറി കിട്ടി. ബാക്കിയുള്ള എടുക്കണ്ടേ?
ഉം.
ബാക്കിയുള്ള സീറ്റുകളിൽ ഇവരുടെ നോമിനീസ് വരും.
സ്വാഭാവികമായിട്ട് സംഭവിക്കുന്ന കാര്യം. അപ്പൊ പാലക്കാട് എന്തുകൊണ്ടാണ് വേറൊരാൾക്ക് മത്സരിക്കാൻ അവസരം കിട്ടാഞ്ഞത്? രാഹുൽ മാങ്കൂട്ടത്തിൽ ഷാഫി പറമ്പിലിന്റെ നോമിനി ആയതുകൊണ്ടാണ് അവിടെ മത്സരിക്കാൻ അവസരം കൊടുത്തത്.
നോമിനിയായത്
അപ്പൊ അങ്ങനെ വന്നപ്പോ അവിടെ മത്സരിച്ചു, ഷാഫി പറമ്പിലിന് പകരം രാഹുൽ മാങ്കൂട്ടത്തിൽ മത്സരിച്ചു.
രാഹുൽ മത്സരിച്ചു.
ഇതാണ് അവിടെ സംഭവിച്ചൊരു കാര്യം. അപ്പൊ എന്ന് പറയുന്ന പോലെ പലയിടങ്ങളിൽ ഇവരുടെ നോമിനികളും വരും. ഇപ്പൊ ഈ പറഞ്ഞ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷന് കുറെ നോമിനികളുണ്ടാവും. അപ്പൊ യൂത്ത് കോൺഗ്രസുമായി ബന്ധപ്പെട്ട കുറച്ചധികം പേര് വരും. ഇനി ദീപാദാസ് മുൻഷി ഇനി ആരെങ്കിലും കെട്ടിയിറക്കുമോ അറിയത്തില്ല.
അറിയത്തില്ല. ആ.
അപ്പൊ ഇങ്ങനെ തുടങ്ങി ഇനി കനകോല് വന്നിട്ട് കനകോല് ഒരു ഫിൽറ്ററിംഗ് ഒക്കെ നടത്തി അവിടുന്ന് ഇവിടുന്ന് കുറച്ചുപേരെ കൊണ്ടുവരും. ഇത് ഏറ്റവും വലിയൊരു ക്രൈസിസ് എന്ന് പറഞ്ഞാൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം സീറ്റ് വിഭജനം ഒരു വലിയ ക്രൈസിസ് ആയി മാറും. ഇനിയും ഇതെല്ലാം കൂടെ വെച്ച് മാറി അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുവന്ന് RSPക്കാർക്ക് അവരുടെ സീറ്റ് വിട്ടുകൊടുത്തേ പറ്റൂ. പലയിടങ്ങളിലുണ്ട്. ഇപ്പൊ കൊല്ലം ചവറ തന്നെ ഇനിയും ഷിബു ബേബി ജോൺ അവിടെ മത്സരിക്കുമെന്നാണ് പറയുന്നത്. തോക്കും, അത് വേറൊരു കാര്യം. ഇപ്പൊ അങ്ങോട്ട് മാറിക്കഴിഞ്ഞാൽ ഇനിയിപ്പം കൊല്ലത്ത് RSPയുടെ NK Premachandran മത്സരിക്കണമെന്ന് പറയുന്നുണ്ട്. അത് കാര്യമില്ല, ഇനിയിപ്പോ അവിടെ നിൽക്കുന്നുണ്ട് പ്രയോജനമൊന്നുമില്ല. അതുകൊണ്ട് NK Premachandran കൊല്ലത്ത് മത്സരിക്കണം. അപ്പൊ ചവറയും കൊല്ലവും മാറി. ഇരവിപുരത്ത് RSPക്കുള്ള സീറ്റ് മുസ്ലിം ലീഗിന് വേണമെന്ന് ലീഗ് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അപ്പൊ അവിടെയും മാറ്റം വരും. പകരം ഒരു സീറ്റ് അവർക്ക് കൊടുക്കണം, RSPക്ക് കൊടുക്കണം. അപ്പൊ എന്ന് പറയുന്ന പോലെ ഈ രീതിയിലുള്ള പല സ്ഥാനാർത്ഥി നിർണയം ഇതിനകത്ത് ഘടകകക്ഷികളുടെ ഭാഗത്തു നിന്നും വരും.
നിർണയം
അങ്ങനെ പലതരത്തിലുള്ള സീറ്റ് വിഭജനം അങ്ങോട്ട് മുട്ടി അങ്ങോട്ട് വരുന്ന സമയത്ത് K Sudhakaran പറയുന്നൊരു 10 പേരെ കൊടുത്തേ പറ്റൂ. KC Venugopal പറയുന്നത് പിന്നെ എവിടുന്നാ ഈ താഴേക്കിടയിൽ പ്രവർത്തിക്കുന്നവർക്ക് സീറ്റ് കൊടുക്കാൻ പറ്റുക?
പറയാം.
എം ലിജുവിന് കൊടുക്കാൻ കഴിയുമോ? എം ലിജുവിനെ എവിടെ മത്സരിപ്പിക്കുക? എം ലിജു ഒക്കെ സാധ്യതയുള്ളവരാണ്. ഇപ്പൊ തൃപ്പൂണിത്തുറയിലേക്ക് പോയി മത്സരിക്കാൻ എം ലിജുവിനോട് പറയുന്നുണ്ട്. അവിടെ പരിഗണിക്കുന്ന ഒന്ന് രമേശ് പിഷാരടിയെ. രമേശ് പിഷാരടി ഏത് മണ്ഡലം കമ്മിറ്റി പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഒരാളാണ് രമേശ് പിഷാരടിക്ക് സീറ്റ് കൊടുക്കാൻ?
അതെ.
നമ്മൾ ആലോചിക്കണം. രമേശ് പിഷാരടിക്ക് പകരം അവിടെ എം ലിജുവിനെ മത്സരിപ്പിക്കാം. കെ ബാബു, ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ കെ ബാബു തൃപ്പൂണിത്തുറയിൽ ഇനി മത്സരിക്കാൻ സാധ്യതയില്ല. മത്സരിച്ചാൽ അയാൾക്ക് ബോധമൊന്നുമില്ല, അയാളിപ്പോ പഴയ ഓർമ്മശക്തിയൊക്കെ നഷ്ടപ്പെട്ടു പോയി. അവിടെ എം സ്വരാജിനെ പോലെ ഒരാളെയാണ് LDF അവിടെ പദ്ധതി ഇട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ എം സ്വരാജ് കഴിഞ്ഞ തവണ തന്നെ വലിയ നേരിയ വോട്ടിന്റെ വ്യത്യാസത്തിലാണ് എം സ്വരാജ് പരാജയപ്പെടുന്നത്. ഇത്തവണ എം സ്വരാജിന് അവിടെ സാധ്യതയുണ്ട്. അപ്പൊ അവിടെ രമേശ് പിഷാരടിയെ പോലെ രാഷ്ട്രീയമായിട്ട് പുലബന്ധമില്ലാത്ത ഒരാളെ ഏതെങ്കിലും വേദി കയറി നാല് കോമഡി പറയുന്ന ഒരാളെ അവിടെ കൊണ്ട് മത്സരിപ്പിച്ചിട്ട് എന്തോ കാര്യം? ധർമ്മേനെ കൊണ്ടുവന്ന് സച്ചിൻ ദേവിനെതിരായിട്ട് ബാലുശ്ശേരി മത്സരിപ്പിച്ചല്ലേ, എന്നിട്ട് അവിടെ നേട്ടം ഉണ്ടാക്കാൻ കഴിഞ്ഞു? ഇല്ല. അപ്പൊ ഇങ്ങനെ കുറേയധികം ആൾക്കാരെ ഇങ്ങനെ നൂലേന്ന് കെട്ടിയിറക്കിക്കൊണ്ട് വീണ്ടും സ്ഥാനാർത്ഥികളാണ്.
നൂല് കെട്ടിയിറക്കി.
അപ്പൊ സെലിബ്രിറ്റി സീറ്റുകൾ എന്ന് പറഞ്ഞിട്ട് ഒരു സീറ്റ് UDF ഇനി മാറ്റി വെക്കണം. ഉദാഹരണം BJPക്കാർ മാറ്റി വെക്കുന്ന പോലെ.
അതായത് ഇപ്പൊ ഈ BJPക്കാരുടെ വോട്ട്.
ഇപ്പൊ അങ്ങോട്ട് വന്ന് കൊല്ലത്ത് പണ്ട് ജഗദീഷിനെ മത്സരിപ്പിച്ചിട്ടുണ്ട് കൊട്ടാരക്കരയിൽ. അപ്പൊ എനിക്കൊന്ന് പത്തനാപുരത്ത് ജഗദീഷിനെ മത്സരിപ്പിച്ചവരാണ് കോൺഗ്രസ്സുകാർ. അപ്പം എന്ന് പറയുന്ന പോലെ ഇവിടേക്ക് ഇനിയിപ്പം രമേശ് പിഷാരടിയെ കൊണ്ടുവന്ന് തൃപ്പൂണിത്തുറ മത്സരിപ്പിക്കും. അതിന് പകരം എം ലിജുവിനെ അവിടെ സീറ്റ് കൊടുത്ത് വിജയിപ്പിച്ചെടുത്താ പോരെ? എം ലിജു എന്താ മോശപ്പെട്ട സ്ഥാനാർത്ഥിയാണോ? എം ലിജുവിനെയൊക്കെ ആർക്കും വേണ്ട ശരിക്കും പറഞ്ഞു.
വേണ്ട.
എം ലിജുവിനെ കോൺഗ്രസ്സുകാർക്കും താല്പര്യമില്ല എന്ന് പറയുന്ന പോലെയാണ് ഇവിടെ കുറെ സ്ഥാനാർത്ഥി നിർണയങ്ങൾ ഇനിയും സംഭവിക്കാനുള്ളത് പലരുടെയും താല്പര്യം അനുസരിച്ച്. എം ലിജു എത്രയെടുത്ത് മത്സരിച്ചിട്ടുണ്ട്, ആ ഇവിടങ്ങളിലെല്ലാം എം ലിജുവിനെ പരാജയപ്പെടുത്തുക. കായംകുളത്ത് വരെ മത്സരിച്ചില്ലേ പ്രതിഭയ്ക്കെതിരായിട്ട്, അവിടെ വരെ പരാജയപ്പെടുത്തുകയാണ്. എല്ലാ തെരഞ്ഞെടുപ്പിലും എം ലിജുവിന് സീറ്റ് കൊടുക്കുന്നുണ്ട്, എന്നിട്ട് അവിടെ തോൽപ്പിക്കുക.
തോൽപ്പിക്കുക.
ഇതാണ് കോൺഗ്രസ് എടുത്തു വെച്ചിരിക്കുന്ന ഒരു സ്റ്റാൻഡ്. തങ്ങൾക്ക് താല്പര്യമില്ലാത്ത സ്ഥാനാർത്ഥികളെ എവിടെയെങ്കിലും നിർബന്ധ ബുദ്ധിയാ സീറ്റ് കൊടുക്കുന്നു, പരാജയപ്പെടുത്തുന്നു. തങ്ങൾക്ക് താല്പര്യമുള്ള സ്ഥാനാർത്ഥികളെ നിർത്തുന്നു, വിജയിപ്പിച്ചെടുക്കുന്നു. ഇത് ശരിക്കും പറഞ്ഞ് ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിലും കാണും. ഈ സ്ഥാനാർത്ഥി നിർണയം ഉണ്ടാവും.
ഉം.
ഈ സ്ഥാനാർത്ഥി നിർണയം അനുസരിച്ചിട്ട് തന്നെ ഇതെല്ലാം പോകും. ഇതെല്ലാം വെറും വാക്കുകൾ മാത്രമാണ്.
വാക്കുകൾ
കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം
ശരിക്കും പറഞ്ഞാൽ ഈ താഴേക്കിടെ കിടക്കുന്ന അണികളെ പറ്റിക്കുക വീണ്ടും. കാരണം അവര് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവര് ഈ പറഞ്ഞതുപോലെ മുദ്രാവാക്യം വിളിച്ച് നോട്ടീസ് ഒട്ടിച്ച് ഉറക്കളച്ച് നടന്നെങ്കിൽ മാത്രമേ ഈ ഇലക്ഷന്റെ പ്രചരണങ്ങൾ നടക്കത്തുള്ളൂ.
പറ്റിക്കുകയാണ്, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ,
അപ്പൊ അവരെ ഒന്നുകൂടെ കൂടെ നിർത്താൻ വേണ്ടിയിട്ടുള്ള ഒരു ചെറിയ ശ്രമം.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ഈ പറയുന്ന പോലെ ഈ പിന്നെ പാരിതോഷികം കൊടുക്കും, എന്ത് തേങ്ങ കൊടുക്കാൻ, ഒരു കുന്തം കൊടുക്കാനൊന്നുമില്ല, ഒരു കുന്തം കൊടുക്കത്തില്ല. ഇതൊക്കെ വെറുതെ വെറും പറച്ചിൽ മാത്രമാണ്. ഇവർക്ക് കൂടെ നൽകേണ്ട. ഇപ്പൊ ഒരു നന്നായിട്ട് പ്രവർത്തിക്കുന്ന ഒരു രാഷ്ട്രീയക്കാരൻ അല്ലെങ്കിൽ ഒരു പൊതുപ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം അവന് കിട്ടാനുള്ള ഏറ്റവും നല്ല പാരിതോഷികം എന്തായിരിക്കും? അവന് വളരെ സേഫായിട്ടൊരു സീറ്റ് കിട്ടുക, ആ സീറ്റിൽ നിന്ന് അവൻ വിജയിച്ച് വന്ന് നിയമസഭയിലെത്തുക. ഇതാണ് ഏതൊരാൾക്കും. ഇത് ഈ പറയുന്ന പൊതുതെരഞ്ഞെടുപ്പിൽ 140 സീറ്റുകളുണ്ട്. ഈ 140 സീറ്റുകൾ 140 പ്രവർത്തകർക്ക് വേണ്ടി കൊടുക്കാം. പക്ഷേ അത് കൊടുക്കത്തില്ല.
ഉം.
പകരം ഈ പറയുന്ന എല്ലാവരും വീതിച്ചെടുക്കും. ഇപ്പൊ സിറ്റിംഗ് MLA-മാര് മത്സരിക്കണം എന്ന് പറയുന്ന ഒരു തീരുമാനത്തിലേക്കൊക്കെ അവർ പോയ തേഞ്ഞില്ലേ? എത്ര പേർക്ക് കിട്ടും?
കിട്ടും, അതെ ശരി.
എത്ര പേർക്ക് കിട്ടും?
ഉം.
ആർക്കും കിട്ടാൻ പോകുന്നില്ല. സിറ്റിംഗ് MLA-മാര് മത്സരിക്കുന്നു, MP ബാക്കിയുള്ള സ്ഥലത്ത് MP-മാരും അവരുടെ നോമിനികളും മത്സരിക്കുന്നു. കഴിഞ്ഞു.
മത്സരിക്കും കഴിഞ്ഞു.
ഇതോടുകൂടി അവരുടെ സ്ഥാനാർത്ഥി നിർണയം തീർന്നു.
ഉം.
പിന്നെ വടം വലി, അടിയായി, ചീത്തവിളിയായി. എന്തായാലും KC Venugopal Delhi, ഇപ്പൊ ചിലര് പത്രങ്ങളിലൊക്കെ എഴുതിയിരിക്കുന്നുണ്ട് KC തന്റെ ഡൽഹിയിലെ ആ പിന്നെ തിരക്കേറിയ ജീവിതം കളഞ്ഞിട്ട് ഇവിടെ വന്നിരിക്കുന്നു.
കളഞ്ഞിട്ട്.
ഒന്നുമില്ല, ചുമ്മാ KCയെ പൊക്കാൻ വേണ്ടി എഴുതിയിരിക്കുന്നത്.
ഉം.
KCക്ക് അവിടെ ഒരു പണിയില്ല, ഡൽഹിയിൽ ഒരു കുന്തം എടുക്കണ്ട.
<laughs> ഉം.
ഇവിടെ പിന്നെ കഴിഞ്ഞ ഡൽഹിയിൽ ഏറ്റവും അവസാനമായിട്ട് KC Venugopal നയിച്ചതെന്ന് വെച്ചാൽ അവിടെ കയറി നിന്നിട്ട് പോറ്റിയെ കയറ്റിയെ പാട്ട് പാടി എന്നുള്ളതിനപ്പുറത്തേക്ക് KCക്ക് ഡൽഹിയിൽ ഒരു കാര്യമില്ല.
പാട്ട്
അവിടെ ഒന്നും ചെയ്യണ്ട, അവിടെ ചെയ്തിട്ട് കാര്യമില്ല. ഇന്ന് മണ്ട പോയത് എങ്ങനെ വെള്ളം കോരുന്ന പോലാണ് ഡൽഹി കോൺഗ്രസിന് വേണ്ടി പണിയെടുക്കുന്നത്.
പണിയെടുക്കും.
അതുകൊണ്ട് പിന്നെ ഇവിടെ വരിക, കേരളത്തിൽ വന്നു കഴിഞ്ഞാൽ കേരളത്തിൽ മുഖ്യമന്ത്രി ആയിരിക്കുക, ഇതല്ലാതെ KC വേണുഗോപാലിന്റെ മനസ്സിൽ വേറെ ലക്ഷ്യങ്ങളൊന്നും ഇല്ല.
ഒന്നുമില്ല.
KCക്ക് എങ്ങനെയെങ്കിലും അത് മാത്രമാണ്. ഇവിടെ VD സതീശനെ ആപ്പി കയറ്റണം, K സുധാകരനെ ആപ്പി കയറ്റണം.
ഉം.
കെ സുധാകരന് പിന്നെ ഒരു മന്ത്രിസ്ഥാനം കൊടുത്തില്ലെങ്കിൽ തേയും. പിന്നെ രമേശ് ചെന്നിത്തലയ്ക്കിട്ട് പണി കൊടുക്കണം. ഈ പിന്നെ അതോടൊപ്പം ഇതൊന്നും അറിയാതെ രമേശ് ചെന്നിത്തലയൊക്കെ വെറും പൊട്ടന്മാരാ കേട്ടോ.
ഉം.
രമേശ് ചെന്നിത്തല ഇതൊന്നും അറിയാതെ ഇതിനകത്ത് പോയി തുള്ളി സൂമ്പായും കളിച്ച് നടക്കുക രമേശ് ചെന്നിത്തല.
ഉം.
ഇതിന് സൈഡിൽ കൂടെ ഇയാൾ നടത്തുന്ന PR work തൊഴിലുറപ്പ് പെണ്ണുങ്ങളെടുക്ക പോയിരുന്നുണ്ട് ഈ കപ്പയും പുഴുക്കം തിന്നുക, ഇത് പുള്ളിയുടെ ഒരു PR work എന്ന് പറയുന്ന പോലെ ഇതിന്റെ എല്ലാം അൾട്ടിമേറ്റ് ആയിട്ടുള്ള ഒരു ഗുണം കിട്ടാൻ പോകുന്ന ശരിക്കും KC വേണുഗോപാലുണ്ട്.
കേസാണ്.
ബാക്കി എല്ലാവരും തേയും. തേയെന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ ചെന്നിത്തലയൊക്കെ ഇനി ഹരിപ്പാട് നിന്ന് ജയിക്കുമോ എന്നുള്ള കാര്യം കണ്ടറിയണം.
അതെ. ആ.
അവിടെ തന്നെ നേരിയ മാർജിനൊക്കെ ആയിരിക്കും ഇനിയും ജയിച്ചാൽ തന്നെ. ഇനി ജയിപ്പിക്കണമെന്നുണ്ടെങ്കിൽ KC വിചാരിക്കണം, ഷാഫി പറമ്പിലൊക്കെ വിചാരിക്കണം.
അതെ.
അപ്പൊ അതുകൊണ്ട് ചെന്നിത്തലയ്ക്കും വലിയ പ്രാധാന്യമൊന്നുമില്ല. പിന്നെ ഇവരുടെയൊക്കെ നോമിനിയും കൂടെ ഒക്കെ വന്നു കഴിഞ്ഞാൽ ഈ താഴേക്കിടയിൽ വെള്ളം കോരുകയും വിറക് കൊട്ടുകയും ഈ പോസ്റ്റർ ഒട്ടിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ട് മുദ്രാവാക്യം വിളിക്കുകയും ചെയ്യുന്നവൻ എല്ലാ കാലത്തും അത് തന്നെ ചെയ്തുകൊണ്ടിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ചെയ്തോണ്ട്.
പിന്നെ ഈ പറയുന്നതൊക്കെ ഒരു വഴിക്കൂടെ പറഞ്ഞുകൊണ്ട് പോകാന്നുള്ളതല്ല, അതൊരു സുഖം, അത്രേ ഉള്ളൂ.
അതെ.